അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും മക്കളും സുഖമായിട്ടിരിക്കുന്നു. എന്നാലും ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. കാരണം മോന് ജലദോഷം. പിന്നെ അന്ന് ചേച്ചിയുടെ കടയിലാക്കിയിട്ടാണ് പോയത്. പണിയുണ്ടായിരുന്നു. മസ്റൂറാക്കൊക്കെ എക്സാം ആവാറായി. മസ്റൂറായൊക്കെ ചെറിയ തുമ്മൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് സ്പ്രേ മിക്കവാറും മേടിക്കും. ഞാൻ വൈകിട്ട് പോവും. ആൺകുട്ടികളെ മുടി വെട്ടിക്കണം. കാരണം ഉമ്മായും ഉപ്പായും ഞാനാണല്ലോ. അവരെല്ലാ കാര്യങ്ങളും ആൺകുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ തള്ളിക്കളയാൻ പറ്റൂല. അവരെ കാര്യങ്ങളെല്ലാം ഒരു ഉമ്മാന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ ചെയ്തു കൊടുക്കണം. ഉപ്പായും ഉമ്മായും ഞാനാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ സ്ഥലത്തും ഉപ്പമാർ പോകണ്ടുന്ന സ്ഥലത്തും നമ്മുടെ ഉമ്മമാർ തന്നെയാണ്. പ്രവാസികളാണെങ്കിൽ കൂടുതൽ ഉമ്മമാർ തന്നെയാണ് മക്കളെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അള്ളാഹു തന്ന ഈ ജീവിതം ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്കും ഇൻഷാ അള്ളാ മക്കൾക്കൊപ്പം. പിന്നെ എനിക്കായിട്ട് ഞാനങ്ങ് ജീവിച്ചിട്ടില്ല ഇതുവരെയും. എല്ലാവരെയും സുഖവും സന്തോഷവും കണ്ടിട്ടേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ഓരോ ആഗ്രഹങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിവിടം വരെ ഒരു പട്ടിണിയില്ലാണ്ട് ഒരവസ്ഥയിൽ ഭയങ്കര ഒരു തീരെ മുട്ട് റബ്ബ് വരുത്തിയിട്ടില്ല. അതൊക്കെ റബ്ബുള്ളതിന് തെളിവാണ്, അൽഹംദുലില്ലാ. പിന്നെ രണ്ടാമത്തെ കാര്യം, വാപ്പായും ഉമ്മായൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഞാൻ ഇന്നലെയൊക്കെ ഇട്ട വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാൻ രണ്ടാമത്തെ കാര്യം, നമുക്കൊരു വൈകല്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ ഒരു കാര്യം വിചാരിക്കണം. ഒരു സെക്കൻഡ്. നമ്മളൊരു കാര്യം വിചാരിക്കണം. കാരണം നമുക്ക് ഈ ലോകത്തെ എല്ലാ സൃഷ്ടികളും ഒരേപോലത്തെ മനസ്സും തലച്ചോറും ഉള്ളതല്ല. ചിലവർക്ക് പല വൈകല്യങ്ങളും റബ്ബ് കൊടുക്കും, പല പരീക്ഷണങ്ങളും കൊടുക്കും. ചിലപ്പോൾ അത് ഹൈറിന് വേണ്ടി ആയിരിക്കും. അതേപോലെ എനിക്കൊരു ഫ്രണ്ടുണ്ട്, Thaslimedia എന്ന് യൂട്യൂബ് ചാനലുള്ള തസ്ലി. അവൾക്ക് വീൽ ചെയർ ജീവിതമാണ്. അപ്പം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിന്റെ പെൻഷൻ കൊണ്ടാണ് ജീവിക്കുന്നത്. അതിനൊരു കൂടപ്പിറപ്പുണ്ട്. അത് യത്തീം കുട്ടിയാണ്. അവൾക്ക് കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്ന് നല്ല പെൺകുട്ടികളെ വരെ ഒരു കുട്ടിയാക്കി ചതിച്ചിട്ട് പോണ കാലത്ത് ഇങ്ങനെ ഒരു പരിഗണന. പിന്നെ റബ്ബ് അവളെ എല്ലാം മനസ്സിലാക്കി ഒരാൾ വരണമെങ്കിൽ വരട്ടെ എന്നാണ് പറയുന്നത്. ഞാൻ സ്ഥിരം വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒന്നിരാടം ആമിനാത്തായൊക്കെ വിളിക്കും പോലെ ഞാൻ അവരെയും വിളിക്കാറുണ്ട്. പിന്നെ എനിക്ക് നല്ലൊരു യൂട്യൂബ് ഫാമിലിയെ കിട്ടി, അൽഹംദുലില്ലാ. എന്റെ ചാനലിൽ കൂടുതലും മനസാക്ഷിയുള്ളവരാണ് എന്നും പറഞ്ഞ് ബാക്കിയുള്ളവർ മനസാക്ഷി ഇല്ലാത്തവരെന്നല്ല, അങ്ങനെയുള്ളവർ എന്റെ ദുഃഖവും സന്തോഷത്തിലെല്ലാം പങ്കുചേരുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ നാളെ ഞാൻ വേറൊരു കണ്ടന്റാണ് പറയുന്നത്. ഞാൻ തസ്ലിക്ക് ഇന്നലെ വീഡിയോ ഇടുമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ ജംഷീനായ അങ്ങനെ നമുക്ക് കളയാൻ പറ്റില്ല, അതുപോലെ എനിക്ക് തസ്ലിയേയും കളയാൻ പറ്റില്ല. അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മൾ വരുമാനം ആഗ്രഹിച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് തസ്ലി. ഞാൻ അവളെ വീഡിയോസ് കുറച്ച് ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കാണണം. മാഷാ അല്ലാ, ഒരാളെ മുഖം കണ്ടാലും സൗണ്ട് കേട്ടാലും കിളിയെ പോലെയും നല്ല ബർക്കത്തുള്ള മുഖമാണ്. അതൊക്കെ സ്വർഗത്തിന്റെ അവകാശികളാണ്. കാരണം ദുനിയാവിൽ വിധിക്കപ്പെട്ട കാര്യങ്ങൾ ചില സാഹചര്യങ്ങൾക്ക് കിട്ടാണ്ടാവും. കാരണം ആ ഒരു വീൽ ചെയർ ജീവിതം നയിക്കുന്ന അവൾക്കുമുണ്ട് ഒരുപാട് ദുഃഖങ്ങളും സംസാരങ്ങളും. അവൾക്കൊരു പെൻഷൻ കിട്ടുന്നു, ഒരു ഉപ്പയില്ല, വീടുണ്ട് അൽഹംദുലില്ലാ, ഒരു വഴി സൗകര്യവും കുറവാണ്. അപ്പോഴ് അവൾക്കൊരു ഉമ്മയുണ്ട്. ഈ ഉമ്മാരെ കാലശേഷം കഴിഞ്ഞാൽ ഇതിനെ കൂടപ്പിറപ്പ് ഒരു പെൺകുട്ടിയാണ്, അതിനെ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ട്. അപ്പോഴേ അവരെ വീഡിയോസ് ഞാൻ ഇതിനകത്ത് പേര് വെക്കും, Thaslimedia. അത് നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അവളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അവൾക്കും വയ്യായ്മ, കാല് വീൽ ചെയർ ഇരുന്നിട്ടൊരു ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടി, നിങ്ങൾ ഒന്ന് മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല, 1000 സംതിങ് വാച്ച് അവറേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ കൂടുതൽ കണ്ടിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം വേറൊന്നും അവൾക്ക് ഒപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. നാളത്തെ സമയത്ത് എന്തെങ്കിലുമൊക്കെ എനിക്ക് വരുമാനം കിട്ടുവാണെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ളവർക്കേ കൊടുക്കുള്ളൂ. കാരണം നമുക്ക് എപ്പോഴും നമ്മളേക്കും താഴേക്കുള്ളവരെയും കൂടെ കൈപിടിച്ച് ഉയർത്തിയാൽ നാളെ ഖബറിൽ നീ എന്ത് ഈ ദുനിയാവിൽ ചെയ്ത് എന്ന് റബ്ബ് ചോദിച്ചാൽ ചിലപ്പം പറയാം, നിനക്ക് വേണ്ടി റബ്ബെ ഞാൻ നിസ്കരിച്ചു, നിനക്ക് വേണ്ടി ഞാൻ ഖുർആനോദി. അങ്ങനെയല്ല, അതിലെക്കാട്ടി ഉപരി പറയാം, എന്നെ ഒരു വിഹിതത്തിൽ നിന്ന് ഞാൻ ഒരുത്തനെ ഭക്ഷിപ്പിച്ച് റബ്ബേ, അതിനുകൊണ്ടായിരിക്കാം ചിലപ്പം അവൻ സ്വർഗത്തിൽ നിസ്കരിച്ചെന്നും പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് സ്വർഗത്തിൽ പോവില്ല. ഏതെങ്കിലും ഒരു നന്മ മതി. കുടിയന്മാർ റമദാനിൽ മരിക്കുന്നില്ലേ, ചിലപ്പോൾ ഏതെങ്കിലും ഒരു നന്മയായിരിക്കും. അതൊക്കെ അല്ല, വെറുതെ തൂങ്ങിച്ചത്തതല്ല, അള്ളാഹു അറ്റാക്കായിട്ടും ബാക്കി കാര്യങ്ങളും മരിക്കുന്നില്ലേ. അതേപോലെ റബ്ബ് വിധിച്ച പോലെ അബദ്ധത്തിൽ മരണപ്പെട്ടു, കിണറിൽ വീഴുകയോ ബാക്കി വെച്ച കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. അതുകൊണ്ട് നമ്മൾ ആരെയും ജഡ്ജ്മെന്റ് ചെയ്യാൻ നമ്മളിവിടെ മനുഷ്യനെ, റബ്ബിന്റെ സൃഷ്ടികളാണ് നമ്മൾ. നമുക്ക് എല്ലാവർക്കും വൈകല്യങ്ങളുണ്ട്. ഈ പറയണ എനിക്കുണ്ട് വൈകല്യം. ഞാൻ എന്താ ജീവിക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇന്നൊരു മെന്റൽ ഹോസ്പിറ്റലിലായേനെ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ്. അപ്പം ഇപ്പം വേറൊന്നുമല്ല, നമ്മുടെ Thaslimedia ചാനലിൽ പക്ഷെ അവൾക്ക് 10Kക്ക് മേളിലായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല. അവൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടതാണ് ഒരു വരുമാനം. ഒരു സ്ത്രീ ആവുമ്പോൾ പല ചെലവുകളുമുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സിഗരറ്റ് അങ്ങനെ ആണുങ്ങൾ വലിക്കും, പക്ഷെ അതുപോലല്ല പെണ്ണുങ്ങൾക്ക് പല ചെലവുകളുണ്ട്. വയ്യായ്മ വരും, എപ്പോഴും ആരുടെടുത്തെങ്കിലും ചോദിക്കാൻ നമ്മളെ വരുമാനം ഇരിക്കുന്നത്. പെൻഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, വൈകല്യമൊക്കെ ഉള്ളതാണെങ്കിൽ. അപ്പം ഈ വൈകല്യങ്ങളെ അതിജീവിച്ച് ജീവിക്കുന്ന ഒരാളാണ് തസ്ലി. പക്ഷെ അവളെ മുഖം കണ്ടാലറിയാം, മാഷാ അല്ലാ, ബർക്കത്തുള്ള ഒരു കുട്ടിയാണ്. സംസാരമൊക്കെ കേൾക്കണം, നല്ല കിളി പോലെയുള്ള സൗണ്ടാണ്. ഞാൻ കുറച്ചൊക്കെ വിളിച്ച് ചിരിച്ച് സമാധാനിപ്പിക്കും. പിന്നെ എനിക്ക് കുറേ ഇത്തമാരെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആമിനാത്ത, എൻ്റെ അസൂറാത്ത, പിന്നെ എൻ്റെ ഷക്കീല ബാവ എന്ന് പറയുന്ന ഒരു ഇത്ത എറണാകുളം, അതാണ് എനിക്ക് കേക്കിനുള്ളത് തന്നത്. പിന്നെ എൻ്റെ ആമിനാത്തായും എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ അസൂറാത്തായും എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ ജംഷീനായും എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പുതിയ ഒരാളിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതാരാണെന്നറിയാമോ? നമ്മുടെ എന്തൊരു കിച്ചൺ, അല്ലാ മറന്നുപോയി. ജാസ്മിൻ വ്ളോഗ് എന്ന് പറയണതും ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആ ഇത്താൻ്റെ വീഡിയോ. അത് ഏത് ഡിസ്ട്രിക്റ്റും കാര്യങ്ങളാണെന്നും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഇത്താൻ്റെ മോടെ കല്യാണം ആവാറായി. അപ്പോൾ നമുക്കിപ്പോൾ ദൂരെ ലോങ് ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും പറയണേ, ഞാൻ കിഴക്കനേലയാണ് താമസിക്കുന്നത്, മുക്കടയിലല്ല താമസിക്കുന്ന. ഞാൻ കിഴക്കനേല, അതായത് പള്ളിക്കൽ വന്നിട്ട് അവിടെ നിങ്ങോട്ട് വരുമ്പം കിഴക്കനേല ആണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ എനിക്ക് വീട് വരുന്നത് പുന്നോട് പള്ളിയുടെ അടുത്താണ് വരുന്നത്. പിന്നെ വീടിൻ്റെ ആവശ്യത്തിന് വീണ്ടും ഒരു വിഷമമുള്ളൊരു സാഹചര്യത്തിലോട്ട് പോവുക. അതൊക്കെ നിങ്ങൾക്ക് മുൻ വീഡിയോസിൽ ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ എന്നെ സഹായിക്കണം. ബാക്കി എൻ്റെ തസ്ലി ഇനി പറയും, നിങ്ങൾ കേട്ടോളി. അപ്പോഴസ്സലാമു അലൈക്കും. എൻ്റെ ഡ്യൂട്ടി ദാ ഇവിടെ കഴിഞ്ഞു. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക് വേണ്ടിയത്. ഈ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുള്ള വീഡിയോസ് എല്ലാം കണ്ട് അവൾക്കൊരു പെട്ടെന്നൊരു മോണിറ്റൈസേഷൻ ആക്കി നിങ്ങൾ കൊടുക്കണം. ബാക്കി വരുമാനം തുടങ്ങുമ്പോഴത്തേക്ക് അവളത് ബാക്കി കാര്യങ്ങൾ കെയർ ചെയ്തോളൂ. ഒരു 10-15 പേരെങ്കിലും പടച്ചോൻ ഓർത്തിട്ട് അവളെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ ഓണാക്കി ജോലിയുടെ ഇടയിൽ വെച്ചാലും മതി. കാരണം നമ്മളെ കുട്ടിക്കൊരു വരുമാനം അത് നിങ്ങൾ നേടിക്കൊടുക്കണം. നിങ്ങളെ വിലപ്പെട്ട സമയം ഒരു 5 മിനിറ്റ് അതിനു വേണ്ടി കാണണം. കാരണം എല്ലാവരെയും പോയി പുറത്ത് പോയി ആർഭാടം കാണിച്ച് നിങ്ങളെല്ലാവരെയും ചിരിക്കുന്ന പലരെയും കോമഡി പറയുന്ന വീഡിയോസ് കാണാതെ ഇതുപോലുള്ള പാവങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴേ അവർക്ക് എന്തെങ്കിലും മരുന്നോ ഗുളിയോ കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസ കിട്ടും. അപ്പോൾ ഒരാൾക്ക് വേണ്ടി നന്മ ചെയ്ത് ഈ ദുനിയാവിൽ ജീവിക്കാൻ നിങ്ങൾക്കും എനിക്കും അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് തസ്ലി. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Thaslimedia. ഞാൻ 3 വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇന്നേ വരെ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോസ് ഇടലില്ല, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അപ്പോൾ ഞാനങ്ങനെ മൈൻഡാക്കലില്ല, എനിക്ക് അതിൻ്റേതായ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അതാ സത്യം. പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ മാമന്മാരെ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടൽ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ എനിക്ക് മോണിറ്റൈസ് ആയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ മസ്റൂറ ഫാത്തിമ എന്ന നജ്ലനെ പരിചയപ്പെട്ടത്. അപ്പോൾ മസ്റൂറ ഫാത്തിമയിലെ ചാനലിലുള്ള നജ്ലാണ് എന്നോട് പറഞ്ഞത്, നീ ഡെയിലി വീഡിയോസ് ഇടണോ, നിൻ്റെ അവസ്ഥ തന്നെ വെച്ചിട്ട് നീ ഒരു ഇതാക്കിക്കോ, മറ്റുള്ള ഇങ്ങനെ അതിനു വേണ്ടി കണ്ടൻറ്റിന് വേണ്ടിയിട്ട് നീ പോയിട്ട് കാര്യമില്ലയെന്ന്. അപ്പോഴാണ് ഞാനും ഓർത്തത്, കാരണം കുറേ പേർക്ക് അറിയില്ലായിരുന്നു ഞാനെങ്ങനെ ഇങ്ങനെ വീൽ ചെയറിലായിന്ന്. ഞാൻ വീൽ ചെയറിലുള്ള ഒരാളാണ്. ഇതാ ഇത് വീൽ ചെയറാണ്, ഞാൻ വീൽ ചെയറിലാണുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഉപ്പ മരിച്ചു. ഞാനും ഉമ്മയാണ്. ഒരു സഹോദരിയുണ്ട്. അവൾ അൽഹംദുലില്ലാ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് പുറത്ത് പോയി ഒരു ജോലിയൊന്നും കഴിയാത്തത് കൊണ്ടാണ് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത്. പക്ഷെ എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ നജിലൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും ഞാനിടുന്ന വീഡിയോസിനൊന്നും വളരെ വ്യൂസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ കുറ്റിയിൽത്താഴ എന്ന് പറയുന്ന മാങ്കാവ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബാക്കിയൊക്കെ നജില പറയും.